വാളയാർ–വടക്കഞ്ചേരി എക്സ്പ്രസ് വേ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ SSLC പരീക്ഷയിൽ മികച്ച മാർക്കുകൾ നേടി വിജയിച്ച വിദ്യാർത്ഥികളെ അവാർഡ് നൽകി ആദരിച്ചു.
ക്യൂബ് റൂട്ട്സ് ഫൗണ്ടേഷനും വാളയാർ–വടക്കഞ്ചേരി എക്സ്പ്രസ് വേ പ്രൈവറ്റ് ലിമിറ്റഡും സംയുക്തമായി പാലക്കാട് ശ്രീചക്ര ഇന്റർനാഷണൽ സംഘടിപ്പിച്ച ചടങ്ങ് NHAI Kerala regional officer colonel AK Janbaz ഉദ്ഘാടനം ചെയ്തു.
Members on the dais and dear children, their parents too. Yeah. Today I would like to firstly divide my speech in two parts. Firstly, to congratulate people, and secondly, to thanks to some people also. So congratulations obviously to the children, the awardees who have done very, very well in their life so far, and I hope they continue to do that. Just not one time award. It should become a regular affair. Maintaining your position is very important. Whatever you do, you maintain or grow above it.
NHAI PIU Palakkad project director Ansil Hasan, RDO K Manikandan, enforcement RTO KB Raghu എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വാളയാർ toll Plaza project head T Kathiresan അധ്യക്ഷത വഹിച്ചു. തുടർച്ചയായ ആറാം വർഷമാണ് ഈ വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. വാളയാർ വടക്കഞ്ചേരി ദേശീയപാതയ്ക്കടുത്തുള്ള 12 സ്കൂളുകളിൽ നിന്നുള്ള SSLC പരീക്ഷയിൽ മികച്ച മാർക്കുകൾ നേടി വിജയിച്ച 32 വിദ്യാർത്ഥികളെയാണ് ഇത്തവണ തെരഞ്ഞെടുത്തത്. ഓരോ വിദ്യാർത്ഥിക്കും 10,000 രൂപ വീതം സ്കോളർഷിപ്പും സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു.
നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് വേണ്ടിയാണ്. നല്ലൊരു കൈയടി എല്ലാവർക്കും കൂടെ നമുക്ക് നൽകാവുന്നതാണ്. സോ നമ്മളൊരു സർട്ടിഫിക്കറ്റ്. കൺഗ്രാറ്റുലേഷൻസ് ഷാരിക. നല്ലൊരു കൈയടി. Congratulations Vaishnavi Jain. Soumya, please. Congratulations Soumya.
വിദ്യാഭ്യാസ രംഗത്ത് സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി വിജയിച്ച വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം പദ്ധതികൾ തുടരുമെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. UTV news, Palakkad.